ആലപ്പുഴ ജില്ലയിലെ തിരുവൈരാണിക്കുളം ഗോശാലയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
എന്നിട്ട് വാ. ആ ഉമ്മ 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 ഉമ്മ. ഞാൻ വെളുപ്പിനെ മൂന്ന് മണിയാകുമ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചാണകം വാരി നമ്മൾ തന്നെ നമ്മുടെ മക്കളെ എങ്ങനെ നമ്മൾ പ്രസവിച്ച് നമ്മൾ ഇങ്ങനെ കിട്ടുന്നു, അതുപോലെ നമ്മൾ ലാളിച്ചതിനെ ഇങ്ങനെ വളർത്തി.
ആലപ്പുഴ ജില്ലയിലെ തിരുവൈരാണിക്കുളം ഗോശാലയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ നാൽപ്പത്തിരണ്ട് പശുക്കളുണ്ട്. പശുക്കളുടെ എല്ലാം അച്ഛനെയും അമ്മയെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ശാന്തകുമാരി അമ്മയും ഗോപാലൻ അച്ഛനെയും. പതിനൊന്ന് വർഷമായിട്ട് ഈ പശുക്കളെല്ലാം പരിപാലിച്ച് ഇവിടെ തന്നെ ഉണ്ടു ഉറങ്ങിയും കഴിയുന്ന ഇവരുടെ കഥയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്.
ഉണ്ണിക്കുട്ടാ ഇതാ എഴുന്നേക്കടാ, വാ, എഴുന്നേറ്റ് വാ. ആ
അച്ഛനും അമ്മയുമാകാൻ ജന്മം നൽകണമെന്നില്ലെന്ന് കേട്ടിട്ടില്ലേ? ഇവിടെ ഈ ഗോശാലയിലുള്ള മുഴുവൻ പശുക്കളുടെയും അച്ഛനും അമ്മയുമാണിവർ.
ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് നാൽപ്പത്തി മൂന്ന് വർഷമായി. ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്. ഞാൻ അവിടെയാണ്, ആ മുറിയിലാണ് ഞാൻ രാത്രി. എവിടെ ഒറ്റയ്ക്ക് ഇവിടെ രണ്ടുപേരും.
ഉമ്മ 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 ഉമ്മ. ഞാൻ വെളുപ്പിനെ മൂന്ന് മണിയാകുമ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചാണകം വാരി കുളിപ്പിച്ച് കറവക്കാർ നാല് നാലര ആകുമ്പോഴത്തേനും വരുമ്പോഴത്തേനും പാത്രമൊക്കെ കഴുകിയൊക്കെ എടുത്ത് വെച്ച്, അത് കഴിഞ്ഞ് അഞ്ച് മണിയാകുമ്പോൾ അമ്പലത്തിലേക്ക് പാല് കൊടുത്ത്, അത് കഴിയുമ്പോൾ അഞ്ച് മണിയാകുമ്പോൾ അമ്പലത്തിൽ വന്നവർ ഇവിടെ പാല് മേടിക്കാനായിട്ടിവിടെ വരും. ഇച്ചിരി കാല് കറക്കട്ടെ അമ്മേ, ഇച്ചിരി പാല് കറന്നെടുക്കട്ടെട്ടാ. ആ ഒരു അന്ന് വരുമ്പോൾ രണ്ട് കാളയും ഒരു പശുവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങനെ ഭഗവാന്റെ മണ്ണല്ലേ എന്ന് അങ്ങനെ ചെയ്തേക്കാന്ന് അങ്ങനെ ഓർത്തു. അങ്ങനെ അത് അത് ഏറ്റെടുത്തു.
ഊണും ഉറക്കവുമില്ലാതെ ചെയ്തിരുന്ന തൊഴിൽ ഉപേക്ഷിച്ചുമാണ് ഇവർ ഗോക്കളെ സ്വന്തം മക്കളെ പോലെ പരിപാലിക്കുന്നത്.
അമ്മിണിക്കുട്ടി, അമ്മിണിക്കുട്ടി,
പാൽ കുടിക്കണ? ഏ പാൽ കുടിക്കണ? പാൽ കുടിക്കാറായ എൻ്റെ മക്കളെ പോലെ തന്നെ. അത് കാരണം എനിക്കെങ്ങും പോകാനോ ഒരിടത്ത് ഒരു കല്യാണം വിളിച്ചാൽ പോലും ഞാൻ പോവുകയില്ല. ഇതിങ്ങനെ ഇട്ടിട്ട് പോകാൻ തോന്നൂല. ഞാൻ രാവിലത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മണി നാല് മണിയാകുമ്പോഴേ കഴിക്കുകയുള്ളൂ. പിന്നെ ഭക്ഷണങ്ങളൊന്നും അങ്ങനെ കാര്യമായിട്ട് കഴിക്കാറില്ല. ചെറുതായിട്ട് ഞാൻ ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ. ഒരു ഭക്ഷണമൊന്നും അങ്ങനെ കഴിക്കാൻ അങ്ങനെ വേണമെന്നില്ല. ഇതിൻ്റെ കൂടെ അങ്ങനെ നടന്ന് കിടന്ന് അങ്ങനെ ഒരു കൊണ്ട് കെട്ടുകയും വെള്ളം കൊടുക്കുകയും അങ്ങനെ ചെയ്ത് അച്ഛനെ
ഇത് സമയത്ത് ആഹാരം കഴിക്കില്ല. ആകെ ആകാ ഇത് ആരോഗ്യം ഉണ്ടെങ്കിൽ ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. അത് നമുക്ക് ഉറപ്പ് പറയാനൊക്കത്തില്ല. പ്രായം പത്ത് എനിക്ക് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സുള്ളായി.
ഉപജീവനമാർഗമായിരുന്ന ഫ്ലവർ മില്ല് അടയ്ക്കേണ്ടി വന്നതിന്റെ യാതൊരു വിഷമവും ഇന്നവർക്കില്ല.
കുഞ്ഞിക്കുട്ടി, കുഞ്ഞിക്ക് പാപ്പം കുടിക്കണം പൊന്നിനു. ആരെങ്കിലും കുടിക്കാറില്ല. ഇപ്പം ഇതിനോട് രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ ഇതിനകത്തോടാണല്ല. പിന്നെ അത് ചെയ്തു കൊടുക്കാനുള്ള സമയം നമുക്കില്ല. നല്ല പണിയുണ്ടായിരുന്ന സ്ഥലമായിരുന്നു. പക്ഷെ നമ്മളത് ഇതിനോട് കൂടി വന്ന കാരണം പിന്നെ അതിനോടൊരു ശ്രദ്ധ പോയി.
ഇത് നേരത്തെ ഞാൻ അരിയും ഗോതമ്പൊക്കെ ഇഷ്ടം പോലെ റേഷൻ കടയിൽ വഴി അത് പൊടിക്കാനുള്ള സംവിധാനമുണ്ട്. ഇപ്പം അതില്ല. ഇപ്പം മുഴുവൻ പാക്കറ്റിംഗ് അല്ലേ. ഇപ്പോൾ പാക്കറ്റ് മേടിച്ച് കഴിക്കുക എന്നുള്ളതാണ് ആൾക്കാരുടെ ലക്ഷ്യം. ഇപ്പോൾ പൊടിക്കാൻ കൊണ്ടുവരാൻ നേരെ അവർക്ക് നേരമില്ല, ആർക്കും നേരമില്ലല്ലോ, സമയമില്ലല്ലോ ആർക്കും.
ഇന്ന് ഈ ഗോശാല ഉണ്ടായതിന് പിന്നിലെ കാരണവും മനുഷ്യരല്ല, ഒരു നിമിത്തമായി ഇവിടെ വന്നു ചേർന്ന മണികണ്ഠനാണ്.
ഇവനാണ് ആ അറവുശാലയിൽ നിന്ന് ഓടി അമ്പലത്തിൽ വന്നിട്ട് ഇവിടെ പിള്ളേരെല്ലാം കൂടെ പിടിച്ച് കെട്ടി മൂന്ന് പ്രാവശ്യം അറക്കാനായിട്ട് കൊണ്ടുപോയതായിരുന്നു. അവിടെ നിന്നൊക്കെ അവൻ രക്ഷപ്പെട്ട് ഇവിടെ വന്നതാണ്. ഗോശാല വരെ ആയത് ഇവന് മുഖേനയാണ്.
ഏത് പാതിരാത്രിയിലും പ്രായത്തിന്റെ അവശതകളോ ക്ഷീണങ്ങളോ ഇല്ലാതെ കാവലിരിക്കുകയാണ് ഈ അമ്മ.
എൻ്റെ പേര് സുന്ദരി.
അമ്മേനെ പോലെ.
രാത്രി ഒരു ഒന്നരയ്ക്ക് പ്രസവിച്ചിട്ടുണ്ട്, പന്ത്രണ്ട് മണി കഴിഞ്ഞ് പ്രസവിച്ചിട്ടുണ്ട്, വെളുപ്പിന് രണ്ട് മണിക്ക് പ്രസവിച്ചിട്ടുണ്ട് ഈ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ. അപ്പോഴൊക്കെ നമ്മൾ ആ സമയത്ത് എഴുന്നേറ്റു പോയി അവിടെ പോയി ചേട്ടനെ വിളിച്ചിട്ട് വന്ന് നമ്മൾ അതിനെ നമ്മുടെ മക്കളെ എങ്ങനെ നമ്മൾ പ്രസവിച്ച് നമ്മൾ ഇങ്ങനെ കിട്ടുന്നു, അതേപോലെ നമ്മൾ ലാളിച്ചതിനെ ഇങ്ങനെ വളർത്തി. അപ്പോൾ നമ്മളോടൊരു അനർത്ഥങ്ങളും ഇല്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുമ്പോൾ നമ്മുടെ പുറകെ, ഇപ്പോൾ കണ്ടില്ലേ നമ്മുടെ പുറകെ തന്നെ നടന്നത്.
ഒരു പേടിയില്ല, നല്ല ധൈര്യശാലി.
അല്ല, ഞാനുണ്ടല്ലോ ഈ പശു കാരണപ്പോൾ ഉണ്ടല്ലോ ഒരു ഒരു കിടാവിനെ തന്നില്ലേ അന്നേരം അമ്പ ആട്ടോടത്തിൻ്റെ ഒരു ചെറിയ തിണ്ണയുണ്ട്, അവിടെ ഒരു ബെഞ്ചിട്ട് ആ ബെഞ്ചല്ലേ ഞാൻ കിടന്നുകൊണ്ടിരുന്നത്. പശുവിനെ തന്നിട്ട് പിന്നെ എനിക്ക് ആ വീട്ടിൽ പോകാനോ പിള്ളേരുടെ കൂടെ പോകാനോ നമുക്ക് തോന്നിയിട്ടില്ല.
പേരില്ലാത്ത എന്റെ പേരിട്ടോ കാവ്യ.
ആ കാവ്യ.
ഏ?
പറ്റാവുന്ന കാലത്തോളം ആരുടെ മുന്നിലും കൈനീട്ടാതെ തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കണമെന്ന നിശ്ചയദാർഢ്യമാണിവരെ മുന്നോട്ട് നയിക്കുന്നത്.